സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
LDF Chelakkara 82, 83, 84 ബൂത്ത് തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചു. പത്തുകുടി ചീപ്പാറ സെന്ററിൽ വെച്ച് നടത്തിയ പൊതുയോഗത്തിൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. chelakkara പത്തുകുടിയിൽ നടന്ന പൊതുയോഗം CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം PA Babu ഉദ്ഘാടനം ചെയ്തു.
BJPയെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിയും. അതിന് ഓരോ സംസ്ഥാനങ്ങളിലും BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ അവയെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്തം നിർവഹിക്കണം. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്നവകാശപ്പെടുന്ന കോൺഗ്രസ് BJP വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നതിന് പകരം, BJPയുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്നതിന് പകരം കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവിടെ നിന്ന് ഒളിച്ചോടുകയാണ്. ഉത്തർപ്രദേശിലെ അമേഠിയിലും റായ്ബറേലിയിലും മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിന്റെ പരമ്പരാഗത സീറ്റാണ്. അവിടെ BJPയുമായി നേർക്കുനേർ ഏറ്റുമുട്ടാൻ തയ്യാറില്ലാതെയാണ് BJPയെ പരാജയപ്പെടുത്താൻ ശക്തമായ നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന് ശക്തമായ സാന്നിധ്യമുള്ള ഈ കേരളത്തിൽ വന്ന് മത്സരിക്കാൻ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിട്ടുള്ളത്. അവിടെയാണ് പ്രത്യേകത. നമ്മുടെ നാട്ടിലെ കോൺഗ്രസുകാരും ലീഗുകാരും പറയുന്നത് BJPയെ പരാജയപ്പെടുത്താൻ ഞങ്ങൾക്കേ സാധിക്കൂ, ഇടതുപക്ഷത്തിന് പറ്റില്ല. എന്നാൽ അവർ മത്സരിക്കേണ്ടത് എവിടെയാണ്? BJPയുമായി നേർക്ക് നേരല്ലേ ഏറ്റുമുട്ടേണ്ടത്? അതിന് കോൺഗ്രസ് തയ്യാറാകുന്നില്ല, കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാകുന്നില്ല. പകരം സുരക്ഷിത താവളം എന്ന നിലയിൽ കേരളത്തിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇടതുപക്ഷം പറയുന്നത്, BJPയെ നേരിടുന്ന കാര്യത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് ഒരിക്കലും തയ്യാറാകുന്നില്ല. ഉറച്ച നിലപാട് കോൺഗ്രസ് ഒരിക്കലും സ്വീകരിക്കുന്നില്ല. കോൺഗ്രസ് RSSനെ നേരിടാൻ കണ്ടിട്ടുള്ള മാർഗം RSSും BJP ഉയർത്തുന്ന തീവ്രമായ ഹിന്ദുത്വത്തെ മൃദുഹിന്ദുത്വം കൊണ്ട് നേരിടാമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ 5 വർഷക്കാലം രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നരേന്ദ്രമോദി ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന ജനവിരുദ്ധമായ നയങ്ങൾ, നേരത്തെ ഇവിടെ നീലകണ്ഠൻ സൂചിപ്പിച്ച പൗരത്വ ഭേദഗതി നിയമം, മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം തീരുമാനിക്കുന്ന നിയമം ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടുവന്ന് അമിത്ഷാ പാർലമെന്റിൽ നിയമം അവതരിപ്പിക്കുമ്പോൾ, ബില്ലവതരിപ്പിക്കുമ്പോൾ അതിനെതിരായി പ്രസംഗിക്കാൻ വയനാട് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധി തയ്യാറായില്ല.
സൈനബ ഇക്ബാൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. PA Jafar, Sudheer, M Harinarayanan, Saji Neelakantan തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എന്താണ് ഈ തെരഞ്ഞെടുപ്പിന് ഇത്രമാത്രം പ്രാധാന്യം? മുമ്പ് ഒരിക്കലുമില്ലാത്ത പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിന് വരുന്നത് എന്താ? നമ്മുടെ രാജ്യം അടുത്ത 5 വർഷം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ് മാത്രമല്ല ഇത്, അതൊരു പ്രധാന ഘടകമാണ്. പക്ഷേ ഈ 5 വർഷത്തെ ഭരണം ആര് നടത്തണം എന്നതിനേക്കാൾ അപ്പുറം ഇങ്ങനെയുള്ള സൗകര്യങ്ങളോടുകൂടി നമ്മൾ നമ്മുടെ സമൂഹം ഇതേപോലെ നിലനിൽക്കണമോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, നമ്മൾ ഈ പീഡികത്തിണ്ണയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇരിക്കുകയാണ്. ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഹിന്ദുക്കളിൽ തന്നെ വ്യത്യസ്തങ്ങളായ ആളുകളുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരു പീഡിക തിണ്ണയിൽ ഏകോദര സഹോദരങ്ങളെ പോലെ നിൽക്കുന്ന കാലം 5 വർഷം കൂടി മോദി അധികാരത്തിൽ വരികയാണെങ്കിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. രാജ്യത്തെ അതിന്റെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുക. ഏത് മതത്തിലാണ് നമ്മൾ പെടുന്നത് എന്ന് നമ്മളുടെ മേന്മയോ നമ്മളുടെ ന്യൂനതയോ ഒന്നുമല്ല. ഏതോ മതത്തിൽ നമ്മൾ ജനിച്ചു, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിച്ചു പോരുന്നു. മതം ഒരിക്കലും ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് മതേതരമാണ്, സെക്കുലർ. ഇന്ത്യയുടെ ഭരണഘടന മതേതരമാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് മതമില്ല.
Right vision news, Chelakkara.